ഭാരതീയ സംസ്കാരത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് യോഗയെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ. മനസ്സും ശരീരവും തമ്മിലുള്ള ഐക്യമാണ് യോഗയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും എ.എൻ. രാധാകൃഷ്ണൻ പറഞ്ഞു. ബിജെപി ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടന്ന 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ.എൻ. രാധാകൃഷ്ണൻ. ശരീരത്തിന്റെയും മനസ്സിന്റെയും ഐക്യമാണ് യോഗയിലൂടെ ലക്ഷ്യമിടുന്നത്. യോഗ കേവലം വ്യായാമം മാത്രമല്ല, മറിച്ച് മനുഷ്യരും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവ് കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ബഹുമാനനായ ശ്രീമാൻ നരേന്ദ്രമോദി ലോകരാജ്യങ്ങളുടെ മുമ്പാകെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ കൊണ്ട് കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഭാരതത്തിന്റെ സംസ്കൃതി, നമ്മുടെ ചിന്താധാരകൾ ലോകസമാധാനത്തിന്റെ ചിന്തയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആർഷഭാരത സംസ്കൃതിയിൽ അധിഷ്ഠിതമായ ആ ജീവിതചര്യ ലോകത്തിന് പകർന്നു കൊടുക്കാനും ലോകത്തിന് ശാന്തിയുണ്ടാകാനും ലോകത്തിന് സമാധാനമുണ്ടാകാനും ലോകത്തിന്റെ നാനാത്തറകളിലുള്ള എല്ലാ ആളുകളും ലോകം മുഴുവൻ ഒന്നായി ചിന്തിക്കുന്ന മഹത്തായ കാഴ്ചപ്പാടിലേക്ക് ഉയരാൻ ആത്മീയമായ ഭാരതം അതിന്റെ അന്തസത്ത ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള മഹത്തായ പരമ്പരകളിൽ ഏറ്റവും നിർണായകമായ സ്വാധീനവും അതുപോലെ തന്നെ എല്ലാവർക്കും പിന്തുടരാൻ കഴിയുന്ന ഈ മഹത്തായ യോഗ നമുക്ക് ലോകത്തിന് മുമ്പാകെ കാഴ്ചവെക്കാം. അത് ലോകം സ്വീകരിച്ചിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി പ്രശാന്ത് കുര്യാനപ്പള്ളി, ശശിധരൻ പിള്ള, രസ്ന രജീഷ്, ആശ മുകേഷ്, സൗമ്യ വിനോദ്, ധനീഷ് കുമാർ, ശശികല എന്നിവർ പങ്കെടുത്തു. യോഗാചാര്യൻ കെ രവികുമാർ ക്ലാസിന് നേതൃത്വം നൽകി. WIN media, Cherthala.